ദിച്ചുമോനും ബാഗ് മേടിച്ചു. ദിച്ചുമോന്റെ ബാഗ് നമ്മൾ കാണിച്ചില്ല. അതിന് ദിച്ചുമോൻ അമ്മയോട് പിണങ്ങി. അപ്പം ദിച്ചുമോന്റെ ബാഗ് ഇതാണ്. ഇതാരാ മോനെ?
അത് That is Batman.
Batman ആണ്. ദിച്ചുമോന് ബാറ്റ്മാൻ മതി എന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം സ്പൈഡർമാൻ ആയിരുന്നു. ഇപ്പോൾ സ്കൂളെല്ലാം ഓപ്പൺ ആയി തുടങ്ങുമല്ലേ? അപ്പം ദിച്ചുമോനെ, ദിച്ചുമോന്റെ ബോക്സ് പോയി. അപ്പോൾ ഇത് ദിച്ചുമോന്റെ ബാഗാണ്. അപ്പോൾ ഓക്കേ, ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളെ ഇന്ന് ദിച്ചുവാവ അവിടെ നിന്ന് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം എക്സ്പോയിൽ പോയി. അപ്പം കുറച്ച് ബാഗൊക്കെ വാങ്ങിച്ച്, അപ്പോൾ അതൊക്കെ ഒന്ന് കാണാമെന്ന് ഓർത്തു. അതിന് വേണ്ടിയിട്ടായിരുന്നു ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ കുറേ കുറച്ച് ബാഗുകളൊക്കെ, ഇതെല്ലാം ഇത് കണ്ടില്ലേ, ഇത് കമ്പനി ബാഗാണ്, ലൂയിസ് കണ്ടില്ലേ, ഇതിന്റെ ബാഗാണിത്. അപ്പോൾ ആ ബാ അതേ ആ കമ്പനി ബാഗ് ഞാൻ ഇത് കണ്ടില്ലേ രണ്ട് മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ആ ബാഗുകളാണ്. നല്ല പാക്കിങ്ങും എല്ലാം നല്ല ഇതായിട്ട് ആണ്. ഇത് ഇത്തിരി വില കൂടിയ, ഇത് കമ്പനിയുടെ ബാഗാണ്ട് ഇത്തിരി വില കൂടിയ ബാഗാണ് കേട്ടോ. അപ്പം ഇതാണ് ഞാൻ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇത്തിരി വില കൂടിയ ബാഗാണ്. അത് ബാഗ് മേടിക്കുന്നവർക്ക് അറിയാം. അപ്പം പിന്നെ ഇതൊരു ബാഗാണ്. ഇതിന് എല്ലാത്തിനും വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. അകത്ത് വള്ളി ഇതുപോലെ ഇതെല്ലാം ഉണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ പിടിക്കാം, ഇങ്ങനെ പിടിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് കണ്ടില്ലേ, ഇത് വലിയ സ്ട്രാപ്പുണ്ട്. അത് എടുത്തിട്ട് ഇട്ടിട്ട് നമുക്ക് ഇങ്ങനെ ഹാൻഡായിട്ട് തൂക്കിയിടാം കേട്ടോ. അപ്പം ഇതാ ഇതാണ് ഇന്നത്തെ മേടിച്ച ഇത് മൂന്നുമാണ്. ഇത്തിരി ബ്രാൻഡഡ് ബാഗാണ്. അപ്പോൾ അവിടെ ഇത്തിരി വിലക്കുറവുണ്ടായിരുന്നു, അങ്ങനെ വാങ്ങാൻ. പിന്നെ കുറേ ബാഗുകൾ വാങ്ങിച്ചു കേട്ടോ. ഇത് ഇതൊരു ബാഗ്, ഇതൊരു ബാഗാണ്. പിന്നെ ഇത് അത്രയും വിലയില്ല കേട്ടോ. ഇതൊക്കെ വിലക്കുറവുള്ള ബാഗുകളാണ്. നമുക്ക് എല്ലാവർക്കും കൊടുക്കാനായിട്ടുള്ള ബാഗുകളാട്ടോ. നമ്മളിതെല്ലാം ഒന്നും ഉപയോഗിക്കാനല്ല. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ബാഗുകളാണ്. അല്ലേ, ഇതിന് നല്ല റെഡ് കളർ ബാഗാണ്. പിന്നെ ഇതൊരു ബ്ലാക്ക്, ഇതൊരു ബ്ലാക്ക്, ഇത് നല്ലല്ലേ. വേറെ ഉണ്ട് കേട്ടോ, കുറേ കൂടെ ഉണ്ട്, എല്ലാം എടുക്കാൻ ഞാൻ കൊണ്ട് വയ്യ. അപ്പോൾ ഇതൊക്കെയാണ്. പക്ഷേ അപ്പോൾ മോൾക്ക് ഇത് വേണമെന്ന് പറഞ്ഞു. അവളാണെങ്കിൽ ഇപ്പോൾ ബ്രാൻഡഡ് അല്ലേ, അപ്പം അതുകൊണ്ട് നല്ല ബാഗാണെന്ന് പറഞ്ഞു. ഇങ്ങനെ നമുക്ക് തൂക്കിയിടാം കേട്ടോ. നല്ല രസമല്ലേ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇടാവുന്ന ബാഗാണിത്. പിന്നെ ഞാൻ കുറേ കമ്മലുകളൊക്കെ വാങ്ങിയായിരുന്നു. കുറേ കമ്മലൊക്കെ വാങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി കമ്മലുകളാണ് കേട്ടോ. അടിപൊളി കമ്മലുകളാണ്. ഇതെല്ലാം അവിടുന്ന് വാങ്ങിച്ച കമ്മൽ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ കുറേ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ. ദിച്ചോവ എന്താ എടുക്കുന്നേ? ദിച്ചോവയാണെങ്കിൽ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുക ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പം. അപ്പോൾ ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും ബാഗുകളൊക്കെ? ഞാൻ അവിടെ എക്സ്പോ സെൻറ്ററിൽ സെയിലുണ്ടായിരുന്നു. അപ്പോൾ പോയി വാങ്ങിച്ചതാണ്. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? Okay, bye, see you, see you പറ. Okay, bye.